അങ്ങനെയല്ല, അത് എന്താണെന്ന് എനിക്കൂടെ എൻ്റെ മകനുണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പം ഞാൻ അദ്ദേഹത്തിനോട്, നിന്നെ പഠിപ്പിക്കണമെങ്കിൽ അമ്മ ജോലി ചെയ്യണം, എനിക്ക് ആരടുത്തും പോയി നിന്ന് കൈനീട്ടി നിൽക്കാനുള്ള അവസരം എന്നെ കൊണ്ട് വരുത്തിപ്പിക്കരുത്. നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അത് മാത്രം മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എറണാകുളത്താണ് ഷൂട്ടിങ്, രണ്ട് പെൺകുട്ടികളാണെന്ന് തോന്നുന്നു, മിസ്റ്റർ മോഹൻ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ പടം നിർത്തി വെച്ചിട്ടാണ് ഞാൻ പോയത്. മൂന്നിൻ്റെ അന്ന് ഞാൻ തിരിച്ചു വന്നു, അത് അഭിനയിച്ചു. നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യണം, നമ്മൾ ജോലി ചെയ്ത് നമ്മൾ നന്നായിട്ട് വരണം, നല്ല പേരെടുക്കണം, നമുക്കിതിൽ നിൽക്കാൻ പറ്റും എന്നുള്ളത് കാണിക്കണം എന്ന് എൻ്റെ മനസ്സിനകത്ത് ഞാൻ ഡിസൈഡ് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജോലി ചെയ്യാൻ തുടർന്നത്. ഞാൻ ചുമ്മാ വീട്ടിൽ കുത്തിയിരുന്നാൽ ആരെന്നെ നോക്കും? ആരും കാണില്ല. എല്ലാവരും ഒരു ഒരാഴ്ച വരുമായിരിക്കും, അയ്യോ പാവം പോയല്ലോ, എന്ത് ചെയ്യും, ഇനി എന്താണ്, ആര് നോക്കാൻ പോകണോ എന്നൊക്കെ അയ്യോ പാവം അയ്യോ പാവം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാതെ അവരാരും എന്നെ ഹെൽപ്പ് ചെയ്യില്ല, അല്ലേ? ഞാൻ തന്നെ ജോലി ചെയ്യണം, ഞാൻ തന്നെ എൻ്റെ വീട് നോക്കണം, ഞാൻ തന്നെ എൻ്റെ മോനെ വളർത്തണം, ഞാൻ തന്നെ പഠിപ്പിക്കണം. അപ്പോൾ ആ ഞാൻ എന്നുള്ള ആ ഒരിത് എൻ്റെ മനസ്സിൽ അത്രയും ഒരു ഇതായിട്ട് ഞാൻ വൈരാഗ്യമായിട്ട് തന്നെ എടുത്തത്.
അതെ, ഇപ്പോൾ.
അതുകൊണ്ട് ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ഇതിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്, ഇപ്പോഴും എൻ്റെ മനസ്സിനകത്തുണ്ട്.